ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ റെസിപ്പി വെജിറ്റബിൾ വെച്ചിട്ടുള്ളൊരു സലാഡാണ്. ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായി കഴിക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കുന്നതിലേക്കായി രണ്ട് സവാള നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സ്ലൈസറിൽ വെച്ചാണ് അരിഞ്ഞത്. നീളത്തിൽ അരിയുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ബീറ്റ്റൂട്ടും നൈസായിട്ടാണ് അരിഞ്ഞത്. salad വെള്ളരി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. ഇന്നിപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. സവാളയുടെയും ബീറ്റ്റൂട്ടിൻ്റെയും കളറ്, സവാളയുടെ ഒരു നല്ലൊരു മണമുണ്ടല്ലോ, അത് മാറാനും വേണ്ടി കുറച്ച് വെള്ളം ഉപയോഗിച്ച് കഴുകിയെടുക്കാം. ബീറ്റ്റൂട്ടിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ബീറ്റ്റൂട്ട് പച്ചയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. സവാളയും ബീറ്റ്റൂട്ടും നന്നായി കഴുകിയെടുത്തിട്ട് വേറെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി മാറ്റിയെടുത്ത സവാളയും ബീറ്റ്റൂട്ടിലേക്ക് നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഇട്ട് കൊടുത്തത്. വിനാഗിരിക്ക് പകരം നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താലും മതി. ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി കൂട്ടി യോജിപ്പിക്കാം. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾ salad റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള വെജിറ്റബിൾ salad റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ.